അവയവക്കടത്ത് കേസിൽ ഇരയാക്കപ്പെട്ടത് palakkad സ്വദേശിയാണെന്ന വിവരം പോലീസ് പുറത്തുവിട്ടതിനു പിന്നാലെ ഈ palakkad തിരുനെല്ലായി സ്വദേശി ഷമീർ എവിടെയാണെന്ന ചോദ്യമാണ് നാട്ടുകാരും വീട്ടുകാരെല്ലാം ഉയർത്തിയിരുന്നത്. ഒരു വർഷം മുമ്പ് വീട്ടിൽ നിന്ന് വഴക്കിട്ടിറങ്ങിപ്പോയ ഷമീറിനെ കുറിച്ച് വീട്ടിൽ ആർക്കും തന്നെ അറിവില്ല. നാട്ടുകാരിൽ ചിലർ പറഞ്ഞത് 6 മാസം മുമ്പ് 8 മാസം മുമ്പെല്ലാം ഷമീറിനെ അവിടെ ഇവിടെയായി കണ്ടു എന്നാണ്. പക്ഷേ ഇവർക്ക് ആർക്കും ഒരു കൃത്യമായൊരു വിവരം ഷമീറുമായി ബന്ധപ്പെട്ട് നൽകാൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ ഷമീറിൻ്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ പങ്കുവെച്ചുള്ള വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ ഷമീറിന് ചില സുഹൃത്തുക്കൾ ഷമീറുമായി ബന്ധപ്പെട്ടുള്ള വിവരം വാർഡ് കൗൺസിലറെ അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ എപ്പോഴാണ് ഈ ഒരു വിവരം നിങ്ങൾ അറിയുന്നത്?
അല്ല, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെയാണ് ഒരുപാട് എല്ലാവർക്കും ഈ ഒരു സംശയം തീർന്നു കിട്ടിയത്. ഇന്ന് ഷമീർ എന്ന വ്യക്തിയാണെന്ന് അറിഞ്ഞ ശേഷം ഇന്നലെ രാത്രി കുറേ അവൻ്റെ സുഹൃത്തുക്കൾ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവസാനമായിട്ട് ഇപ്പോൾ ഒരു മാസം മുൻപ് ഇന്ന സ്ഥലത്ത്, അതായത് ബാങ്കോങ്ങിൽ നിന്ന് ഒരു Facebook വഴിയാണ് ഫോൺ വിളിച്ചത്. ഫോൺ വിളിച്ച് ബാങ്കോങ്ങിലുണ്ടെന്നും ഇങ്ങനെ വേറൊരു കാര്യമായിട്ട് വന്ന് പെട്ടിരിക്കുകയാണെന്നും എന്നുള്ള കാര്യം ആ ഫ്രണ്ടിനും സുഹൃത്തിനും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഈ വിഷയം ഇന്നലെ ഈ പത്രമാധ്യമങ്ങളിൽ വന്ന ശേഷമാണ് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ കഴിഞ്ഞത്.
ഈ അവയവക്കടത്തുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരം ഷമീർ ആ സുഹൃത്തുക്കൾക്ക് നൽകിയെന്ന് പറയുന്നുണ്ടോ?
അല്ല, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് നേരത്തെ ഇവൻ ഇതിന് ശ്രമിച്ചിട്ടുണ്ട്. ഇവർക്ക് സാമ്പത്തിക ബാധ്യത വന്ന സമയത്ത് ഇത് ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് കടം തീർത്ത് തരാനെന്നുള്ള കാര്യം ഇവിടെ എല്ലാവരും കൂടി പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഇന്നലെ വിളിച്ച ആളുകളെല്ലാം ഇവനക്ക് ബാധിക്കപ്പെട്ട ആളുകളാണ്. ഇവൻ സാമ്പത്തികപരമായിട്ട് പൈസ കൊടുക്കാനുള്ള ആളുകളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിളിച്ചത്.
അതായത് ഷമീറിൻ്റെ സുഹൃത്തിനോട് ഷമീർ ഒരു മാസം മുമ്പാണ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. അതായത് ബാങ്കോക്കിലുണ്ട് എന്ന വിവരം അല്ലേ?
അതെ അതെ, ബാങ്കോങ്ങിൽ ഉണ്ടെന്നുള്ള കാര്യം ഒരു മാസം മുമ്പാണ് ഇദ്ദേഹം അറിയിച്ചിരിക്കുന്നത്.
ഏതായാലും ഷമീർ ബാങ്കോക്കിൽ ഉണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ വാർഡ് കൗൺസിലർ ഉൾപ്പെടെ ലഭിച്ചിട്ടുള്ളത്. ഇവരുടെ സുഹൃത്തുക്കൾ വഴിക്കാണ് വാർഡ് കൗൺസിലറിന് ഈ വിവരം ലഭിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു മാസം മുമ്പാണ് ഇത്തരത്തിലൊരു മെസ്സേജ് അല്ലെങ്കിൽ കോള് Facebook വഴിക്ക് സുഹൃത്തിന് ലഭിക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായും ഒരു മാസം മുമ്പാണ് അദ്ദേഹം വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞത്, ഞാൻ ബാങ്കോങ്ങിലുണ്ട്, വേറൊരു കാര്യത്തിൽ വന്ന് പെട്ടിരിക്കുകയാണെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്.
വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arkkal, in reporter, Palakkad.